ദുബായിലുള്ളവർക്ക് അൽബറാറിയെ പറ്റി പറഞ്ഞു തരേണ്ട കാര്യമില്ല. അൽബറാറി എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരിടം തന്നെയാണ്. കേരളത്തിലെ നാട്ടിൻപുറത്തെ വഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന അതേ ഫീല് തന്നെയാണ് അൽബറാറിയിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ആദ്യം ഞാനും കണ്ടപ്പോഴൊന്ന് അതിശയിച്ചു പോയി. നമ്മുടെ ഈ ദുബായിൽ ഇങ്ങനെയൊരു സ്ഥലം ഇതെങ്ങനെ സാധിച്ചു എന്നായിരുന്നു എൻ്റെ ആദ്യത്തെ ചോദ്യം. പിന്നെ ഒട്ടും നോക്കിയില്ല, രാത്രിയിലാണ് ഞാൻ ആദ്യമായിട്ട് അൽബറാറി കാണുന്നത്. രാവിലെ എനിക്ക് വെളിച്ചത്തിൽ അൽബറാറി കാണണമെന്ന് പറഞ്ഞത് രാവിലെ തന്നെ പുറപ്പെട്ടു. അപ്പം ഷൂട്ട് ചെയ്തതാണ് കേട്ടോ ഈ വീഡിയോ. പിന്നെ എൻ്റെ അടുത്ത ആഗ്രഹം, ഇതെങ്ങനെ, ഇതാരുടെ, ഇത് എങ്ങനെ ഇങ്ങനെ ഒരു മരുഭൂമിയിൽ ഈ പച്ചപ്പ് നിർമ്മിച്ചു എന്നൊക്കെയുള്ള കാര്യങ്ങളായിരുന്നു എനിക്ക് അറിയേണ്ടത്. കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും വിദ്യാഭ്യാസം നേടിയ സ്വദേശി സ അൽ മുഹമ്മദിൻ്റെ മനോഹര സ്വപ്നമാണ് അൽ ബറാറിയിൽ യാഥാർത്ഥ്യമായത്. ഏക്കർ കണക്കിന് വ്യാപിച്ചു കിടക്കുന്ന ഇവിടെ ഒലിവ് മരങ്ങളും മുരിങ്ങയും മറ്റ് ഒട്ടനവധി വൃക്ഷങ്ങൾ ഇവിടെയുണ്ട്. കൂടാതെ കുളവും അരുവിയും വെള്ളച്ചാട്ടവുമുള്ള ഇവിടം പക്ഷികളുടെയും പ്രിയ കേന്ദ്രമാണ്. കാട് എന്നാണ് അൽ ബറാറിയുടെ അർത്ഥം. ഷാർജയിൽ നിന്ന് ദുബായിലേക്കുള്ള ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് റോഡിൽ എക്സിറ്റ് മുന്നൂറ്റി പതിനൊന്നിലൂടെ പോയാൽ നമുക്ക് അൽ ബറാറിയിലെത്താം. വർഷങ്ങൾ കൊണ്ടാണ് മരുഭൂമിയിൽ ഇത്തരം പച്ചപ്പും വള്ളിപ്പടർപ്പുകളും ഒക്കെ തന്നെ വളർത്തിയെടുത്തത്. രണ്ടായിരത്തി അഞ്ചിൽ യാഥാർത്ഥ്യമായ കാട് ഇപ്പോൾ പടർന്ന് പന്തലിച്ചിട്ടുണ്ട്. ഈ മേഖലയിലെ ഭൂഗർഭ ജലനിരപ്പ് ഉയർന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടെ യോഗ പരിശീലനം, ഭക്ഷണശാലകൾ എന്നിവയുമൊക്കെയുണ്ട്. എന്തായാലും എനിക്ക് ഈ സ്ഥലം ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യെസ് എന്ന് കമൻറ്റ് ചെയ്യണം.